Hey guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് it's about my getreadywithme for Onam. So ഞങ്ങൾ കോളേജിൽ onam ഫംഗ്ഷനാണെന്ന്, അപ്പം അതിനുവേണ്ടി ഞാൻ റെഡി ആകുവാണ്. സോ I thought അതൊരു വീഡിയോ ആയിട്ട് കാണിക്കാം എന്ന് വിചാരിച്ചു. And that's what I gonna show. So ആദ്യമേ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു തേർട്ടി മിനിറ്റ്സേ ഉള്ളൂ, അതിനുള്ളിൽ നിന്നിട്ട് റെഡി ആവണം. കാര്യമായിട്ടുള്ള റെഡി ആവാനൊന്നുമില്ല, ജസ്റ്റ് ഒരു മെന കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഓണമൊക്കെ അല്ലേ, അപ്പം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ plan. Okay, so let start. ഞാൻ ആദ്യമേ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സൺസ്ക്രീൻ ഇടാം, because ഓണപരിപാടിയാണ്, നല്ല രീതിയിൽ വെയിൽ കൊള്ളും. കാരണം ഫുൾ പ്രോഗ്രാം എല്ലാം ഔട്ട്ഡോർ ആണല്ലോ, നമ്മളൊന്നും ക്ലാസ്സിൻ്റെ അകത്ത് ഇരുന്നിട്ടുള്ള പരിപാടീസൊന്നും അല്ല. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ വെയിൽ കൊള്ളും ഇന്ന്. അവിടെ ഞങ്ങളിപ്പോൾ വടംവലി ആയാലും എന്താ പറയുന്ന കുറേ മത്സരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായാലും അവിടെ നമ്മളവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നതായാലും റീൽസ് എടുക്കുന്നതായാലും എല്ലാം നമ്മൾ പുറത്താണ്. അപ്പം നല്ല രീതിയിൽ വെയിൽ കൊള്ളും. So sunscreen is very important. ഞാൻ കുറച്ചധികം ഇടുന്നുണ്ട്. ആൻഡ് I think sunscreen ഞാൻ ക്യാരി ചെയ്യുന്നത് നല്ലതായിരിക്കും കോളേജിൽ കൊണ്ടുപോകുന്നത്, കാരണം റീഅപ്ലൈ ചെയ്യാമല്ലോ. കാരണം ഒരു എത്രയാ ഒരു നയൻ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആകുമ്പോൾ ഞാനവിടെ എത്തും. Then one one thirty വരെ കോളേജിലായിരിക്കും. അപ്പോൾ അത്രയും നേരം നയൻ ടെൻ ലെവൻ ഒരു ഫൈവ് അവേഴ്സെങ്കിലും ഞാൻ ഫുള്ള് വെയിലത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ നമുക്ക് അത്യാവശ്യമാണ്. Okay, so next I am using lip balm. Lips dry നമുക്ക് ഡയറക്റ്റ്ലി ഈ ലിപ്സ്റ്റിക് ഒന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല ലിപ്സിലോട്ട്, അതുകൊണ്ട് ലിപ് ബാം ഇടാം. ഓക്കെ, ആൻഡ് ഒരു കാര്യം, നിങ്ങൾ getreadywithme videos എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിൽ കണ്ടപ്പോൾ വിചാരിക്കരുത് ഞാൻ ഭയങ്കര വലിയ makeup ആർട്ടിസ്റ്റിനെ പോലെ സ്പഞ്ചും ബ്രഷൊക്കെ വെച്ചിട്ടാണ് ചെയ്യാൻ പോകണമെന്ന്. അങ്ങനെയൊന്നുമില്ല, കൈ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ ആയുധം. കൈ വെച്ചിട്ടാണ് നമ്മളെല്ലാം ചെയ്യാൻ പോകുന്നത്, അല്ലാതെ ഇങ്ങനെ ബ്രഷോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്പഞ്ചോ ഒന്നും യൂസ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം പ്രൈമർ. ഓക്കെ ഓക്കെ പ്രൈമർ ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇടുന്ന makeup പ്രോഡക്ട്സ് അല്ലെങ്കിൽ നമ്മളിടുന്ന പ്രോഡക്ട്സ് ഒക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രൈമർ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഫേസിലുള്ള ഈ ഈ ഒരു ആക്നെ മാർക്സ് ഒക്കെ ഒന്ന്, ഈ പോർസ് ഒക്കെ ഒന്ന് മിനിമൈസ് ചെയ്യാനും, ഒരു മിനിറ്റ്, പോർസ് ഒക്കെ ഒന്ന് മിനിമൈസ് ചെയ്യാനും പ്രൈമർ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാണ് പ്രൈമർ ഇടുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ക്യാമറ ശരിയല്ല. ഓക്കെ ഓക്കെ സോ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഡെർമാക്കോയിൻ്റെ two percent niacinamide pore minimising primer. നമ്മുടെ ഫേസിലുള്ള പോർസൊക്കെ മിനിമൈസ് ചെയ്ത ഒരു നല്ലൊരു ഫ്ലോലെസ് ഫിനിഷ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രൈമർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, കുറച്ചൊക്കെ എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഞാൻ മിററിൽ നോക്കുവാണേ.
ഇത് ഇടുമ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റും ഒരു എന്താണ് നമ്മുടെ പോർസൊക്കെ മിനിമൈസ്, ഒരു മാറ്റ് ഫിനി മാറ്റ് ഫിനിഷാണ് കേട്ടോ മെയിനായിട്ട് ഇതിൽ കിട്ടുന്ന ഈ ഒരു പ്രൈമർ ഉപയോഗിക്കുമ്പോൾ. ആക്ച്വലി എന്റെത് ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ട് മാറ്റ് ഫിനിഷിന്റെ ആവശ്യമില്ല. എന്നാൽ പോലും കയ്യിൽ കിട്ടിയ പ്രൈമർ നമ്മൾ ഉപയോഗിക്കുകയാണ്. എനിക്ക് പക്ഷേ പ്രൈമർ യൂസ് ചെയ്യുന്ന സമയത്തില്ലേ, മുമ്പൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ makeup കുറേ നേരം നിൽക്കുന്ന പോലെ, makeup എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലിടുന്ന പ്രോഡക്ട്സ് ഒക്കെ കുറേ നേരം ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഫീല് വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ പക്ഷേ അല്ല ഞാൻ അവസാനമായിട്ട് എപ്പോഴാണ് പ്രൈമർ ഉപയോഗിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാനിങ്ങനെ അധികം എപ്പോഴും ഇങ്ങനെ makeup സാധനങ്ങളൊന്നും ഇങ്ങനെ makeup എന്ന രീതിയിലങ്ങനെ ഉപയോഗിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രമേ ഇങ്ങനെ എന്താ കൺസീലറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഈ സാധനം അധികം ഞാൻ പുറത്തെടുക്കാത്തത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റാണ്, എവിടെയത്? ആ കൺസീലർ, സോറി കൺസീലർ. കൺസീലർ എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ ഫേസിലുള്ള ഈ അയ്യോ സത്യം ആ ഫേസിലുള്ള ഈ മാർക്സൊക്കെ, ആക്നെ മാർക്സും അങ്ങനത്തെ ഡാർക്ക് സർക്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് കൺസീലർ ഹെൽപ്പ് ചെയ്യും. അതിനാണ് കൺസീലർ ഇടുന്നത്. ഓക്കെ, നമുക്ക് എവിടെയൊക്കെ ഈ ഒരു നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യാം യൂസ് ചെയ്യുന്നതിന് മുമ്പേ. ഓക്കെ, എനിക്ക് കുറച്ച് ആക്നെ മാർക്ക് നല്ല രീതിയിലുണ്ട്. കാരണം എനിക്ക് മുമ്പ് നല്ല രീതിയിൽ ആക്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതൊക്കെ പോയി. ആക്നെ പോയി, പക്ഷെ അതിന്റെ സ്കാർസും അതിന്റെ ആക്നെ മാർക്കും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൺസീലർ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ കൈ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ കൈയാണ് നമ്മളുടെ ആയുധം, ഇന്നത്തെ ആയുധം. ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ പ്രോഡക്റ്റ് നല്ല രീതി നല്ല രീതിയിൽ അബ്സോർബ് ആയിക്കോളും. നമ്മളിങ്ങനെ ഫൗണ്ടേഷനോ ബി ബി ക്രീമോ അങ്ങനെയൊന്നും ഇടത്തില്ല. കാരണം ഒന്നാമത് നമ്മൾ ഇന്ന് ഫുള്ള് വെയിലത്തായിരിക്കും. അപ്പോൾ ഈ ഫൗണ്ടേഷനും അല്ലെങ്കിൽ ബി ബി ക്രീം എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിയർത്തൊലിക്കും. എനിക്കത് വേണ്ട. So I thought just concealer മാത്രം ബേസ് ആയിട്ടുണ്ട് എന്ന്. ഹെയർ makeup ഓക്കെ ആണെങ്കിൽ, മെയിനായിട്ട് ഹെയർ ഓക്കെ ആണെങ്കിൽ എൻ്റെ മൂഡ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും. ഹെയർ ബോറാണെങ്കിൽ ആ ദിവസം തന്നെ പോയതുപോലെയാവും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, എന്തെങ്കിലും സ്റ്റെപ്പ് വിട്ടിട്ടുണ്ടെന്ന് ഇപ്പോഴും കൺഫ്യൂഷനുണ്ട്, that's okay. അടുത്ത് നമുക്ക് ഐബ്രോസ് വരയ്ക്കാം. ജസ്റ്റ് ഷാർപ്പ് ചെയ്യുവാണ്. ഐബ്രോ കുറച്ചും കൂടെ ഷാർപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആ ഒരു തിക്നെസ് കിട്ടും. അയ്യോ, ആ ഷാർപ്പ് ചെയ്ത് കഴിയുന്ന ഷാർപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആണ്.
ഓക്കെ ഓക്കെ അടുത്തത് നമ്മൾ ഐലൈനർ, ഇതല്ല, ആ ഐലൈനർ അപ്ലൈ ചെയ്യാൻ പോവാണ്. It's very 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 important. നമ്മുടെ ലുക്ക് നല്ല രീതിയിൽ അല്ലെങ്കിൽ ആ നല്ല രീതിയിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഐലൈനർ. കാരണം ഇത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറക്കം എണീറ്റ് വന്ന പോലെ ഇരിക്കും എൻ്റെ മുഖം. ഓക്കെ, കണ്ടോ, ഈ ഐലൈനർ വരയ്ക്കാത്ത കണ്ണും വരച്ച കണ്ണും തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ? That's what every girl can relate. അയ്യോ, സ്പ്രെഡ് ആവുന്നുണ്ട് പെട്ടെന്ന്. സോ ഞാൻ പറഞ്ഞില്ലേ, വല്ലപ്പോഴാണ് ഞാൻ makeup ഒക്കെ ഇടുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ മേക്കപ്പിൻ്റെ കറക്റ്റ് ഓർഡർ ഒന്നും ഓർമ്മയില്ല. ഞാൻ ഇങ്ങനെ എല്ലാം തലകുത്തിയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ I shadow ഇടാൻ മറന്നുപോയി. കുഴപ്പമില്ല, നമുക്ക് ഇപ്പോൾ ഇടാം. ഐലൈനർ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് I shadow ഇടാം. ഇപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ സ്മഡ്ജാകും. ഐലൈനറും I ഷാഡോയും കൂടെ സ്മഡ്ജാകും. നമുക്ക് ഇപ്പോൾ ഇടണ്ട, സെറ്റ് ടൈം ഇടട്ടെ, എന്നിട്ടിടാം. ഇനി നമ്മൾ ഹൈലൈറ്റർ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഞാൻ രണ്ട് ഇത് ഷെയ്ഡും തമ്മിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ജോയിൻ്റ് ആക്കിയിട്ട് നമ്മുടെ ഫേസിലെ പോയിൻ്റ് ആയിട്ടുള്ള ഏരിയാസിൽ, നമ്മുടെ നോസ്, നമ്മുടെ ചീക്ക് ബോൺസിൻ്റെ ഈ ഒരു ഏരിയ, ഓക്കെ, നമ്മുടെ ഈ ഒരു ഐബ്രോസ് ലിഫ്റ്റ്, ഐബ്രോസിൻ്റെ ഈ ഒരു ഏരിയയിൽ ലിഫ്റ്റ് ചെയ്ത് നിൽക്കുന്ന അവിടേക്ക് മാത്രം ഹൈലൈറ്റർ. മുഖം മൊത്തം തിളങ്ങണമെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും ഹൈലൈറ്റർ ഇടരുത്. ഓക്കെ, സോ ഈ ഒരു പോയിന്റ് ആയിട്ടുള്ള ഏരിയാസിൽ മാത്രം ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടുക. ജസ്റ്റ് അപ്വേർഡ് പൊസിഷനിൽ ഹൈലൈറ്റർ ഇടുക. എൻ്റെ ഇങ്ങനെ കോണ്ടോർ ആൻഡ് ബ്ലഷ് അങ്ങനെയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഹൈലൈറ്ററിൽ ഒതുക്കുന്നത്, ഹൈലൈറ്ററിൽ ഒതുക്കുന്നത്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഷൈനിങ് ഫീല്, ഒരു ഷൈനിങ് ഒരു ഇത് വരും, കുറച്ച് ഷൈനി ആയതുപോലെ തോന്നും. നമുക്ക് ഒരുപാട് ഷൈനൊന്നും വേണ്ട, because already നമ്മൾ വെയിലത്ത് പോയി നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഷൈന് കിട്ടിക്കോളും. സോ ഓക്കെ ഓക്കെ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? കുറച്ചും കൂടി ഇടാമല്ലേ? ആ ഓക്കെ, ഇനി നോസിൻ്റെ ആ ഒരു പോയിന്റില്ലേ, ഈ ഒരു പോയിന്റില്ലേ, അവിടെയും കുറച്ചൊന്ന് ഇടുക. എന്തിനാന്ന് ചോദിച്ചാൽ അത് പോയിന്റായിട്ടുള്ള ഏരിയാസ് ഹൈലൈറ്റ് ഇടുമ്പോൾ നമ്മുടെ ഫേസിന് ആ ഒരു ഗ്ലോ ഫീൽ വരും. ഒരുപാടൊന്നും ഇടണ്ട, ജോക്കറിനെ പോലെ ഇരിക്കും. ഓക്കെ, പിന്നെ ഈ ഒരു ഐബ്രോസ് ലിഫ്റ്റ്, ഐബ്രോസിൻ്റെ ഈ ഒരു ലിഫ്റ്റ് ആകുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെയും കൂടെ കുറച്ചൊന്ന് ഇടാം.
കണ്ടില്ല, എനിക്ക് കൈ വെച്ച് makeup ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. Because ഒരു നാച്ചുറൽ ഫിനിഷ് വരും. എന്ന് പറഞ്ഞാൽ സ്പഞ്ച് ഇടുന്നതും ബ്രഷിലിടുന്നതും കൊള്ളത്തില്ല എന്നൊന്നുമല്ല കേട്ടോ. എനിക്ക് കംഫർട്ടബിൾ ഇതാണ്. സോ അതിൽ തന്നെ ഇടുന്നു. ഓക്കെ, സോ അടുത്തത് എന്ത് ചെയ്യാൻ പോകണം? നമ്മൾ ലിപ് ലിപ് ലൈനർ വരയ്ക്കാം. ലിപ് ബാം ലിപ് ബാം അല്ല, ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പേ ആദ്യം എപ്പോഴും നമ്മൾ ലിപ് ലൈനർ വരയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഷേപ്പ് വരും. ഓക്കെ, സോ ഞാൻ ഷാർപ്പിങ് it. Sharp ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കട്ടിക്ക് വരും, വരുന്നതാണ് വരണമല്ലോ. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഔട്ട്ലൈൻ, ലിപ്സിന്റെ ആ ഒരു ഔട്ട്ലൈൻ ഉണ്ടല്ലോ, അതൊന്ന് വരച്ചു കൊടുക്കാം. കണ്ടില്ലേ, ലിപ്സ്റ്റിക് ഇടുമ്പോൾ തന്നെ നമുക്ക് ലുക്കിൽ ഭയങ്കര ഡിഫറൻസ് വരും. That's why I love using lipsticks. Okay, അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ക്രീം ലിപ്സ്റ്റിക്കും ബുള്ളറ്റ് ലിപ്സ്റ്റിക് എന്നും പറയും. ക്രീം ലിപ്സ്റ്റിക്കാണ് ആക്ച്വലി, ക്രീമാണ്, ലിക്വിഡ് അല്ല. അത് ഞാൻ ആദ്യം ഇടും, then ഞാൻ ലിക്വിഡ് ഇടും. എന്താണ് കാരണം ചോദിച്ചാൽ ലിക്വിഡ് ലിപ്സ്റ്റിക് പെട്ടെന്ന് ഡ്രൈ ആക്കും നമ്മുടെ ലിപ്സിന്, പക്ഷേ ഇത് അധികം ഡ്രൈ ആക്കില്ല. അപ്പോൾ ഇത് ആദ്യം ഇട്ടിട്ട് അതിന്റെ മുകളിൽ കൂടെ എന്ത് ചെയ്യും, ലിക്വിഡ് ലിപ്സ്റ്റിക് ഇടും. അതാണ് ഞാൻ സാധാരണ ചെയ്യാറ്. എനിക്ക് ലിപ്സ് ഡ്രൈ ആക്കാൻ താല്പര്യമില്ല. സോ ഓക്കെ, ഓ യാ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്നിൽ വരുന്ന ചേഞ്ച്, സ്കിന്നിൽ എന്നല്ല നമ്മുടെ അപ്പിയറൻസിലുണ്ടാകുന്ന ചേഞ്ച് ഉണ്ടല്ലോ. സോ അത് എല്ലാ പെണ്ണുങ്ങൾക്കും മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, കുറച്ച് കൂടിപ്പോയി നിങ്ങൾ തോന്നും, മേ ബി ക്യാമറയുടെ പ്രശ്നമായിരിക്കും, എനിക്കറിയില്ല. ക്യാമറ കാണുമ്പോൾ കുറച്ച് കൂടുതൽ തോന്നും, പക്ഷേ മിററിൽ ഓക്കെയാണ്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞ ലിക്വിഡ് ലിപ്സ്റ്റിക് ഇടാം. ഇവിടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ഇടാം. ഒരു മിനിറ്റ്, ലിക്വിഡ് ലിപ്സ്റ്റിക് ഇടാം. ഓക്കെ, എനിക്ക് മാത്രമാണ് ഇങ്ങനത്തെ ലിപ്സ്റ്റിക് ഇടുമ്പോൾ മാത്രം വെച്ചോണ്ടിരിക്കുന്നത്, എല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നു. രണ്ട് ഷെയ്ഡ്, ഞാൻ ആദ്യത്തെ ഷെയ്ഡും രണ്ടാമത്തെ ഷെയ്ഡും തമ്മിൽ ഒരു ബന്ധവുമില്ല, ബട്ട് ഗുഡ്. വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഈ ലിപ് ലൈനർ ഒന്നും കൂടെ ഇട്ട് നമുക്ക് ഔട്ട്ലൈൻ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ചെയ്യുന്നതിന് കുഴപ്പമില്ല.
Okay, we are done. ആ ഇനി കുറച്ച് കാര്യങ്ങൾ. ആ നമ്മൾ I shadow ഇടാൻ മറന്നു പോയായിരുന്നല്ലോ. നമുക്ക് കുറച്ച് ഷെയ്ഡ്സ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കിന്റെ ബ്ലൗസ് ആൻഡ് അതിന് മാച്ചായിട്ട് ബ്ലാക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ട് ഫസ്റ്റ് ബ്ലാക്ക് ഷെയ്ഡ് എടുക്കുക. Then ഈ ഒരു ഏരിയാസിൽ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ലൈറ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്യണേ, അത് ഓവറായിട്ടൊന്നും വേണ്ട, ലൈറ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്താൽ മതി. കണ്ണങ്ങനെ ഇരുണ്ട് വരണമെന്നൊന്നുമില്ലല്ലോ. സ്മോക്കി ഐസ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, but I love it actually. ഇനി അതേ ഷെയ്ഡ് തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ചെറുതായിട്ട് മതി കേട്ടോ, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അത് ഇരുണ്ട് ഭയങ്കര ബോറാവും. Because I am not a professional, എനിക്ക് മേക്കപ്പിനെ പറ്റി പറ്റി അത് വലുതായിട്ടൊന്നും അറിയത്തില്ല. ജസ്റ്റ് പ്രോഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഷെയ്ഡ്സ് അല്ലെങ്കിൽ കറക്റ്റായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് മതി. Okay, good. അടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, വേറൊരു ഷെയ്ഡ്, അത് ലൈക്ക് ഈ ഒരു ഗോൾഡ് പോലെ ഷെയ്ഡ് വരുന്നില്ലേ, അത് കുറച്ചൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളുടെ താഴത്ത്, അതായത് നമ്മൾ ഈ ഒരു ഐലൈനർ വരച്ചില്ലേ, അതിനോട് ചേർത്ത് ഇങ്ങനെ മുഖ ഈ ഒരു മുകളിലോട്ട് കൊണ്ടുപോകാണ്ട് ഈ ഒരു ഐലൈനറോട് ചേർത്തിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായിട്ട് can you see the difference? ആണെങ്കിൽ ഇപ്പം വീണ്ടും നമുക്ക് മുകളിൽ കൂടെ ഐലൈനർ വരയ്ക്കാം, പ്രശ്നമല്ല. അതുകൊണ്ട് ഈ ഒരു ഐലൈനറിനോട് ചേർത്തിട്ട് നമ്മൾ ഗോൾഡൻ കളറിലുള്ള I shadow ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഐലൈനർ മാങ്ങാൻ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഐലൈനർ വരയ്ക്കാം, നോ പ്രോബ്ലം. അയ്യോ, ബ്രഷിന് എന്തോ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. One second. Okay, yes, you are almost done. ഇനി നമുക്ക് പിന്ന് പിന്ന് കുത്തണം, പിന്ന് കുത്തണം, സോറി, പൊട്ട് വയ്ക്കണം. ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, പൊട്ട് വയ്ക്കണം. ചെറിയൊരു പൊട്ടാണ് വയ്ക്കുന്നത്, വലിയ പൊട്ട് കിട്ടിയില്ല, കിട്ടിയില്ല എന്നല്ല, വലിയ പൊട്ടില്ല, ചെറുതൊക്കെ മതിയല്ലോ, എന്തിനാ വലുതൊക്കെ. ഐലൈനർ ചെറുതായിട്ട് സ്മജ്ജാകുന്നുണ്ടെന്ന് സൂക്ഷിച്ചിരിക്കുന്നതായിരിക്കും നല്ലത്. Okay, we are done. Okay, ഇനി നമ്മൾ ഹെയറിലോട്ട് പോവാണ്. ഇതാണ് നമ്മളുടെ biggest task of the day. Hair okay ആക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് എനിക്ക്. സോ ആദ്യം നമ്മൾ ഡീടാങ്കിൾ ചെയ്യുക. നമ്മൾ കുറച്ച് സീറം, ഹെയർ സീറം ഞാൻ എടുക്കുന്നുണ്ട്. സ്ട്രൈറ്റ്നറൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ ഹെയർ ഓക്കെ ആവാൻ. കുറച്ച് ഹെയർ സീറം എടുക്കുക. ജസ്റ്റ് ഇങ്ങനെ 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 ത്രൂ the fingers ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. Then ഇങ്ങനെ ഇങ്ങനെ സ്കാൽപ്പിലൊന്നും അല്ല, ജസ്റ്റ് ഹെയറിൻ്റെ ആ ഒരു ഏരിയാസ്. ഞാൻ ബൺ ഹെയർ സ്റ്റൈലാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സീറത്തിൻ്റെ ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, because hair എല്ലാം കൂടെ അകത്തോട്ടല്ലേ ഇരിക്കുന്നത്. എന്നാലും വയ്ക്കുക. സോറി, ഈ കോമ്പല്ല, വൈഡായിട്ടുള്ള ഒരു കോമ്പ് എടുക്കുക. ഞാൻ വൈഡായിട്ടുള്ള വുഡൻ കോമ്പ് എടുക്കുന്നത്. നമ്മൾ ടാങ്കിൾ ഡീടാങ്കിൾ ചെയ്യാൻ കുറച്ച് എളുപ്പം. എപ്പോഴും നിങ്ങൾ ഡീടാങ്കിൾ ചെയ്യുമ്പോൾ താഴത്തെ നമ്മൾ ഡീടാങ്കിൾ ചെയ്ത് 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 വേണം മുകളിലോട്ട് പോകാൻ. അല്ലെങ്കിൽ ആദ്യമേ കയറി ഇവിടുത്തെ ഹെയർ ഡീടാങ്കിൾ ചെയ്യരുത്, നന്നായിട്ട് ഹെയർ ലോസ് ആകാം, I mean മുടി കൊഴിഞ്ഞ് വരാം, ബ്രേക്ക് ആകാം. അതൊന്ന് ശ്രദ്ധിക്കുക. I think middle section എനിക്ക് കുറേ, എനിക്ക് സത്യം മിഡിൽ സെക്ഷൻ നന്നായിട്ട് ചേരുന്നുണ്ടെന്ന്, കാരണം എനിക്ക് സൈഡ് സൈഡ് പാർട്ട് ഒട്ടും ചേരത്തില്ല. I mean ഇങ്ങനെ ഹെയർ നമ്മളിങ്ങനെ കെട്ടിയിട്ടുള്ള ഹെയർ സ്റ്റൈൽസിലായിരിക്കും. So I am going for middle partition. ഇത് ഇത്ര കണ്ട ഈ ഒരു പാർട്ട് ഇത്രയും നമ്മൾ എടുത്ത് വയ്ക്കുക. ഓക്കെ, എടുത്ത് വച്ചിട്ട് ഈ ഒരു ഏരിയ നമ്മൾ ഇത്രയും മാത്രം നമ്മൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പഫ് പോലെ, പഫെന്നല്ല, ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് ഇങ്ങനെ കോമ്പ് ചെയ്യുക. ഒരു നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. ഹെയർ കുറച്ചൊന്നും നല്ല രീതിയിലിരിക്കും. ഇന്ന് രാത്രി ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഹെയർ ഇങ്ങനെ ഒരുമാതിരി നനഞ്ഞ് എണ്ണയൊക്കെ തേച്ച പോലെ, എണ്ണയൊക്കെ തേച്ചിട്ടാണ് കുളിച്ചത്, അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പിൻ ഇത് പിന്നല്ലല്ലോ, സോറി, സ്ലൈഡ് വെച്ച് സെക്യൂർ ചെയ്യാം. ഇത്രയും മുടി ഒന്ന് ഫ്രണ്ടിൽ കിടക്കട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ബ്രൈഡ്സ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന ബ്രൈഡ്സ് തന്നെയാണ്. ഇനി നമ്മൾ കുറച്ച് പിൻ പിന്നല്ലല്ലോ, എനിക്കെന്തുവാ സ്ലൈഡ്, അത് വെച്ച് അത് സെക്യൂർ ആക്കാം. അതുപോലെ തന്നെ ചെയ്യാം. കുറച്ചും കൂടി ഇങ്ങനെ ഫ്രണ്ടിലിടുക. Then കുറച്ച് സെക്ഷൻ ഓഫ് ഹെയർ എടുക്കുക, അത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ്, പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നുമില്ല.
ഇത്രയും ഹെയർ ഫ്രണ്ടിലിടാനും ഇത്ര ഹെയർ ഫ്രണ്ടിലിടേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ച് ഇടാം. ലുക്കൊക്കെ വരട്ടെ. ഓക്കെ, ഇത്ര ഹെയർ നമ്മൾ എടുത്തല്ലോ. ബാക്കി വന്ന ഹെയർ നമ്മളിങ്ങനെ ബാക്കിലോട്ട് കോമ്പ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ബാക്കിലോട്ട് കോമ്പ് ചെയ്യുക. ഇത് ഇതുപോലെ തന്നെ ബാക്കിലോട്ട് ഇങ്ങനെ കോമ്പ് ചെയ്യാം. അയ്യോ, സെവൻ ഫോർട്ടി വൺ ആയി ടൈമായി. ഓക്കെ, കോമ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കോമ്പ് ചെയ്തല്ലോ. ഇനി നമ്മളൊരു ബണ്ണ് എടുക്കാം. ബ്ലാക്ക് ബണ്ണ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷെ ബ്ലാക്ക് ബണ്ണ്, അയ്യോ ആ ഉണ്ട്, ബ്ലാക്ക് ബണ്ണുണ്ട്. അതിങ്ങനെ നമ്മൾ സാധാരണ ഞാൻ കാണിച്ചു തരാം, പോണിറ്റെയിൽ കെട്ടുന്ന പോലെ ഇങ്ങനെ വെച്ച് ഇത്രയും വരെ വരാൻ പാടുള്ളൂ. കണ്ടോ, ഫുൾ ഹെയർ വരത്തില്ല. ഒരു മിനിറ്റ്, ആ ഫുൾ ഹെയർ വരത്തില്ല, ഇത്ര ഹെയർ മാത്രം വരിക. എന്നിട്ട് ബാക്കിയുള്ള ഹെയറിനെ നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കുക, താഴോട്ട് മുകളിലോട്ട് കൊണ്ടുവരാം. എന്നിട്ട് അവിടെ നമ്മൾ ഞാൻ ഇല്ലേ, അത് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ. അപ്പോൾ കുറച്ച് ഒന്ന് നീറ്റ് ലുക്കിലോട്ട് നമ്മൾ വരുന്നുണ്ട്. ഇത്ര ദിവസം നമ്മൾ കൂതറ ലുക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ തോന്നണ പോലെ വരും. ഇനി നമ്മൾ ഫ്ലവർ, ഞാൻ ആർട്ടിഫിഷ്യൽ ഫ്ലവർ എടുത്തേക്കുന്നത് because എനിക്ക് പൂവിൻ്റെ മണം ഇഷ്ടമല്ല. I hate the smell. കുറച്ച് ഹെയർ ഇവിടെ കുറച്ച് ചാടി വന്നിട്ടുണ്ട്, അതൊന്ന് നമ്മളിങ്ങനെ നീക്കി നീക്കി കൊടുത്താൽ മതി. ഇവിടെയും കൂടെ ഒന്ന് കുറച്ച് ഹെയർ വെച്ച് സെക്യൂർ ചെയ്താൽ മതി. പൂ വയ്ക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കാണത്തില്ല നമ്മുടെ ഹെയർ ഏത് കോലത്തിലായിരിക്കുന്നത്. ഈ ഫ്ലവർ എടുത്തിട്ട് ഞാൻ ആർട്ടിഫിഷ്യൽ ഫ്ലവർ വയ്ക്കാൻ കാരണം because എനിക്ക് പൂവിൻ്റെ മണം ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ തലയിൽ വയ്ക്കുമ്പോൾ വരുന്ന ആ ഒരു മണം, ഒന്ന് നമ്മൾ ഓണമാണ് എല്ലാം വിയർക്കും, സ്വെറ്റാകും. അപ്പോൾ പൂവിൻ്റെ മണവും സ്വെറ്റിൻ്റെ മണം എല്ലാം കൂടെ എനിക്ക് തലകറങ്ങും. അപ്പോൾ നമ്മൾ പൂ ഇങ്ങനെ അടിയിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, നിങ്ങൾക്ക് മുകളിൽ നിന്ന് വേണമെങ്കിൽ താഴോട്ട് വയ്ക്കാം, പക്ഷെ എനിക്ക് അടിയിൽ നിന്ന് മുകളിലോട്ട് വയ്ക്കുന്നതാണ് ഇഷ്ടം. സോ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. Okay, so I feel so good. Hair എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽസ്. കാരണം എനിക്ക് മുടി അഴിച്ചിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. കുറച്ച് നേരത്തേക്കും ഹെയർ ഓക്കെ ആയിരിക്കും, പിന്നീട് അങ്ങോട്ട് ഭയങ്കര ഇതാവും. സോ ഓൾവേസ് ലവ് ഇങ്ങനത്തെ ബൺ ഹെയർ സ്റ്റൈൽസ് ഒക്കെ. എനിക്ക് ഇപ്പോൾ ക്ലാസ്സിൽ പോകുമ്പോൾ പോലെ ചില ദിവസങ്ങളിൽ ഞാൻ ബൺ ഹെയർ സ്റ്റൈൽ ചെയ്യാറുണ്ട്. കാരണം എനിക്ക് കംഫർട്ടബിൾ അതാണ്, ഹെയർ അങ്ങ് ഒതുങ്ങിയിരുന്നോളും. അല്ലാതെ കാറ്റത്തൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ അഴിച്ചുവിടാന്ന് പറഞ്ഞാൽ it's really വലിയൊരു ടാസ്ക്കാണ് എനിക്ക്. Okay, so we are done.
Okay, so I am wearing this chain. ഈ ഒരു നെക്ലസ് ആണോ ചെയിൻ ആണോ എന്നല്ല, നെക്ലസ് ആണെന്ന് തോന്നുന്നു. Yeah, ഇത് ഞാൻ വെയർ ചെയ്യുവാണ്. ഇനി നമുക്ക് ജുംകാസ് ഇടണം. ഞാൻ ഈ ഇതിൻ്റെ കൂടെ തന്നെ ഉള്ള, ആക്ച്വലി ഇത് രണ്ടും ഒരുമിച്ചല്ല വാങ്ങിയത്, സെപ്പറേറ്റ് ആയിട്ടാണ്. പക്ഷേ ഇതിന് തമ്മിൽ കാണുമ്പോൾ ഒരു മാച്ച് ഉണ്ട് രണ്ടും. ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചത് ഇതാ, ഈ ഒരു ഇയറിംഗ് ആണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് മാച്ച് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഞാൻ ഏതിടണമെന്ന് കൺഫ്യൂഷനിലാണ്. ഇതിടണോ ഇതിടണോ എനിക്കറിയില്ല ഏതിടണമെന്ന്. Jhumkas always win. Okay, jhumkas തന്നെ മതിയല്ലേ, ഓണമൊക്കെ അല്ലേ? ഓക്കെ, എൻ്റെ പൊട്ട് വാങ്ങിയിട്ടുണ്ട്, I mean പോയി. അപ്പം എനിക്ക് തോന്നുന്നു ഐലൈനർ വരയ്ക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം പൊട്ട് പറന്ന് തന്നെ പോവുകയാണെങ്കിൽ ലുക്ക് മാറും. ഓക്കെ, സോ പൊട്ട് വരച്ചിട്ടുണ്ട്. ഞാൻ വലുത് വേണ്ട, വലുത് വരച്ച് എൻ്റെ ഫേസ് ചേരുന്നറിയില്ല. കുറച്ച് വാസ്ലിൻ നമ്മൾ എടുക്കാണ്. ഹെയർ ഒന്ന് ഹെയറിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഹെയർ ഒന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഓക്കെ, എനിക്കെന്താ കാണുമ്പോൾ ഒരു ഈ തറവാട്ടി ലുക്കൊക്കെ ഇല്ല, അതുപോലെ. ഇന്നത്തെ video I hope you guys loved it. നിങ്ങൾക്ക് ഈ ഹെയർ സ്റ്റൈലും ഇതൊക്കെ ഭയങ്കര ഇൻസ്പിറേഷൻ എടുത്ത് തോന്നുകയാണെങ്കിൽ you can definitely try and let me know. വളരെ ബേസിക് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ഇഷ്ടമായിരുന്നു. ഞാൻ ഇത് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. And it's time to go. And നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ do like my video and subscribe to my channel. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ഫൺ റിലേറ്റഡ് എൻ്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വരുന്നത് വരെ bye bye and do subscribe my channel. Okay, bye.